ചെങ്കളെ, അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ കുഞ്ഞു ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനാണ് നിങ്ങളുടെ സ്വന്തം വെളിവില്ലാത്തവൻ. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ കാണിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂരിൻ്റെ സാംസ്കാരിക മണ്ണായ നമ്മുടെ സ്വന്തം കേരള ലളിത കലാ അക്കാദമിയുടെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. നിങ്ങൾക്ക് മുന്നിൽ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ഒരു വേറിട്ട കാഴ്ച തന്നെയാണ്. നമുക്ക് ആദ്യം കാഴ്ചകളിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്കൊരാളെ പരിചയപ്പെടാനുണ്ട്. എൻ്റെ കൂടെ പോരെ, നമുക്കൊരാളെ ഞാൻ അടിപൊളിയായിട്ട് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഞാനിന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് എൻ്റെ കൂടെ തന്നെ നിൽക്കുന്ന ഈ പ്രമോദേട്ടനെയാണ്. പ്രമോദേട്ടാ, ഉഷാറല്ലേ?
അതെ, ഓക്കെ,
അപ്പോൾ നമ്മുടെ തൃശ്ശൂരുകാരനായ പ്രമോദേട്ടൻ്റെ കഴിവുകൾ എന്താണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നതൊക്കെ നമ്മുടെ പ്രമോദേട്ടനാണ് ഇന്ന് വിശദീകരിച്ച് തരാൻ പോണത്. പ്രമോദേട്ടാ, ഓക്കെ, നമുക്ക് തുടങ്ങാം.
തുടങ്ങാം.
ഓക്കെ,
ഇത് നമ്മളൊരു ഇതിലേക്ക് ഒരു സ്ഥലത്തേക്ക് ഇത് നമ്മളൊരു ശില്പം കാണാൻ, എന്തെങ്കിലും കാണാൻ പോകുമ്പോൾ ആദ്യം തന്നെ സ്വാഗതം ചൊല്ലി
അതെ, നമ്മൾക്ക് വേണ്ടിയിട്ട് സ്വാഗതം പറഞ്ഞു നിൽക്കുന്ന
അർപ്പിക്കുന്ന ഇത് തെയ്യത്തിൻ്റെ ഇതാണ് ഭാഗം.
ഒരു തെയ്യം രൂപത്തിൻ്റെ ഒരു സാങ്കല്പികമാണ് നമ്മളിവിടെ കാണുന്നത്. ഇത് തെങ്ങിലല്ലേ ഇത് വെച്ചിട്ടുള്ളത്?
തെങ്ങ് തെങ്ങ്
തെങ്ങിലാണ്. ഇവിടെ കാണാൻ പോകുന്ന എല്ലാതും തെങ്ങിൽ ചെയ്തെടുത്തിട്ടുള്ള വർക്കുകളാണ്.
തെങ്ങ്
പ്രമോദന്റെ സ്വന്തം കഴിവുകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്, നമുക്ക് കണ്ടോക്കി വെക്കാം.
അത് കഴിഞ്ഞ് കൊറോണ പിടിപെട്ടിരിക്കുന്നതാണല്ലോ, കോവിഡിൻ്റെ കാലഘട്ടത്തിലാണ്.
ആ,
അപ്പോൾ നമ്മൾ പറഞ്ഞത് ആദ്യം മാസ്ക് ധരിക്കുക, അകലം പാലിക്കുക. നമ്മുടെ ശില്പങ്ങൾ കാണണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
തീർച്ചയായിട്ടും. അതായത് നമ്മൾ ചിത്രങ്ങളിലും പരസ്യങ്ങളിലൊക്കെ കാണുന്ന കോവിഡിൻ്റെ അല്ലെങ്കിൽ അതിനെ സൂചിപ്പിക്കുന്ന ഒരു മാരകമായൊരു അമ്പലമുണ്ട്, അതിൻ്റെ സൂചനയായിട്ടാണ് ഈ സംഭവം കൊടുത്തിട്ടുള്ളത്. ഇവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്, മാസ്ക് ധരിക്കുക, അകലം പാലിക്കുക എന്നുള്ളത്. ഇപ്പോൾ ഇവിടെ ഞാനും പ്രമോദേട്ടനും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കോവിഡ് പോസിറ്റീവ് അല്ല, വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
മാസ്ക് തീർച്ചയായിട്ടും ധരിക്കണം. നമുക്ക് അടുത്ത കാഴ്ചകളിലേക്ക് പോകാം.
അടുത്തത് മതസൗഹാർദ്ദത്തിൻ്റെ
മതസൗഹാർദ്ദമാണ് കാണുന്നത്. അതായത്
മറ്റേ മുസ്ലിംസ്, ക്രിസ്ത്യൻസ്,
ബുദ്ധമതം. ആ, ഓക്കെ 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 ഓക്കെ.
ബുദ്ധത്തിൻ്റെയും
ഇതെല്ലാം തെങ്ങിലാണ് ഇതൊക്കെ പണിതിരിക്കുന്നത് കേട്ടോ.
തെങ്ങിലാണ്.
ഈ സംഭവങ്ങളൊക്കെ കാണുന്നത് തെങ്ങിലാണ്.
പിന്നെ പ്രാചീന ശാസ്ത്രജ്ഞന്മാർ, കാരണം ഹിപ്പോക്രാറ്റിസ് മനുഷ്യൻ്റെ എല്ലാ ബോഡിയിലേക്കും ഇതുകളും ആദ്യത്തെ ശാസ്ത്രജ്ഞ ഇതാണ്, വൈദ്യശാസ്ത്രത്തിൻ്റെ പിതാവാണ് ആൾ ഹിപ്പോക്രാറ്റിസ്.
ഓ, ഹിപ്പോക്രാറ്റീസ്. ആ, അതെ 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 അതെ.
പിന്നെ
Antonio Lopez. Okay okay. Archimedes,
Archimedes, കണക്ക്, Galileo, Isaac Newton, ഭാരതത്തിന് വേണ്ടിയിട്ട് ചാണക്യൻ, തന്ത്രങ്ങളുടെയൊക്കെ സൂത്രധാരനാണ്.
Galileo, Isaac Newton, Chanakyan. അതെ അതെ അതെ.
ഇതെല്ലാം ഉണ്ടായാലും സൂത്രം വേണമല്ലോ.
അതെ അതെ, തീർച്ചയായിട്ടും ഗലീലിയും ഐസക് ന്യൂട്ടൺ മാത്രം പോരാ, ചാണക്യ ബുദ്ധിയും വേണം. അതാണ് അവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്.
ഇത് ലോകം ചുറ്റിക്കറങ്ങിയ Vasco da Gama,
Vasco da Gama കപ്പലിൽ വന്നിറങ്ങിയതിൻ്റെ പ്രതീകമായിട്ടുള്ള ഒരു സംഭവം.
പായ് വഞ്ചി.
Okay okay okay.
പിന്നെ മറ്റേ സയ്യിദ് മുഹമ്മദ് ഖാൻ 1817 ജനിച്ചു.
ഓ, ആ, ഓക്കെ ഓക്കെ. ഒരുപാട് ശില്പങ്ങളാണ് നമുക്കിവിടെ കൊത്തിവെച്ച് കണ്ടിട്ടുള്ളത്.
പിന്നെ പിന്നെ മഹാത്മാഗാന്ധി, നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി.
മഹാത്മാഗാന്ധി, ആ, സുഭാഷ് ചന്ദ്രബോസ്,
ദേശീയ ഗാനം രചിച്ച ടാഗോർ, രവീന്ദ്രനാഥ ടാഗോർ, ബംഗാളി.
ടാഗോർ, രവീന്ദ്രനാഥ് ടാഗോർ,
കഴിഞ്ഞ് നമ്മുടെ ഇന്ത്യൻ ഭരണഘടന എഴുതിയ ആൾ ഡോക്ടർ അംബേദ്കർ.
അംബേദ്കർ,
പിന്നെ പരിസ്ഥിതിയുടെ ആളായിരുന്നു Mother Teresa, Sreenarayana Guru, Indira Gandhi, ഇപ്പോഴത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി.
Mother Teresa, Sreenarayana Guru, Narendra Modi. ഇതൊക്കെ വുഡിൽ ചെയ്തെടുക്കാനായിട്ട് നമുക്ക് എന്തോരം സമയം വേണ്ടി വരാറുണ്ട്? നമുക്ക് പറയാൻ പറ്റില്ല.
അത് പറയാൻ പറ്റില്ല, കാരണം ഇങ്ങനെ പെട്ടെന്ന് ചില
ഇത് ഈ ഇവിടെ കാണുന്ന ഈ സംഭവങ്ങളൊക്കെ എത്ര നാളത്തെ പ്രയത്നമായിരുന്നു നമ്മളിത് മൊത്തം ചെയ്ത് വെച്ചിട്ടുള്ളത്?
ആ കോവിഡിൻ്റെ കാലഘട്ടത്തിലാണ് ഇത് തുടങ്ങി തന്നെ.
അതെ, കോവിഡിൻ്റെ കാലഘട്ടത്തിൽ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പേര് കഴിവുകൾ ഒരുപാട് പുറത്തേക്ക് എടുത്തിട്ടുള്ള സംഭവമാണ് കോവിഡ്. നമുക്ക് അങ്ങനെ ഒരു ഗുണം ചെയ്തു തന്നിട്ടുണ്ട്.
അങ്ങനൊരു ഇതിൽ ഒരു 3 ദിവസം പിടിച്ചു കേട്ടോ EMSനെ ഉണ്ടാക്കി.
അതെ അല്ലേ, EMS ഉണ്ടാക്കിയെടുക്കാനായിട്ട്.
കാരണം പല്ലും അതിൻ്റെ ചെവിയിലും ഇതിൻ്റെ ഒക്കെ ഇട്ടെടുക്കാനൊക്കെ ആയിട്ട്.
ആ, കരുണാകരൻ.
പിന്നെ കെ കരുണാകരൻ, പിന്നെ മറ്റേ അഴിക്കോടൻ രാഘവൻ,
ഓ,
ഈ കരുണാകരൻ്റെയും അഴിക്കോടൻ രാഘവൻ ഞാനിത് അപ്പോഴുണ്ടാക്കിയത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അഴിക്കോടൻ രാഘവൻ കാരണം കരുണാകരന് കുറേ ബുദ്ധിമുട്ടുള്ളൂ.
കൂടെ ഒന്ന് വെച്ച് കൊടുത്തു.
പിന്നെ ഈ കെ നയനാർ, അതിന് സാഹിത്യത്തിലേക്ക് കുഞ്ഞുണ്ണി മാഷ നമുക്ക് പോകണ്ട.
ഇ കെ നായനാര്, കുഞ്ഞുണ്ണി മാഷിൻ്റെ ആ
തൃശ്ശൂർ ജില്ലയിൽ
കുഞ്ഞുണ്ണി മാഷില്ലാത്ത അക്കാദമി ഇല്ലല്ലോ നമുക്ക്.
ഒരു ഇല്ലേ കൊച്ചു കുട്ടികൾക്കും കുഞ്ഞുണ്ണി മാഷും കുട്ടികളും.
അതെ, കുഞ്ഞുണ്ണി മാഷും കുട്ടികളുണ്ട്.
പിന്നെ കേരളത്തിലെ ഒരു പ്രമുഖ വ്യവസായിയായ യൂസഫ് അലി.
യൂസഫ് അലി, ആ ഓക്കെ. യൂസഫ് അലി സാർ ഇതൊക്കെ, യൂസഫ് അലി സാർ ഇതൊക്കെ കണ്ടിട്ടുണ്ടോ വല്ലതും?
അപ്പോൾ പിന്നെ അറിയില്ല കാണുന്നു.
അറിയില്ല അല്ലേ? Okay okay. നമ്മുടെ ഈ പരിപാടി നിങ്ങൾ ആരെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ യൂസഫ് അലി സാർക്കൊക്കെ ഒന്ന് എത്തിക്കാൻ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അസാധ്യ കലാകാരൻ്റെ കഴിവുകൾ തന്നെയാണ് ഇത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് നമ്മുടെ സ്വന്തം തൃശ്ശൂരത്തെ കലാകാരൻ എന്ന് പറയുമ്പോൾ യൂസഫ് അലി സാറൊക്കെ ഇത് കാണുകയാണെന്ന് വെച്ചെങ്കിൽ ഒരുപാട് സന്തോഷമായിരിക്കും.
പിന്നെ നമ്മൾ മനുഷ്യരിലേക്ക് വന്നു.
ആർട്ട്, അതായത് ഒരു അമ്മ മുലയൂട്ടുന്ന ഒരു സംഭവമാണ് അത്. നല്ലൊരു രസമുണ്ട് അത്.
പിന്നെ ആ കുട്ടി വലുതായി ആ വെള്ളത്തിന് പോണ ഒരു വെള്ളം, പശുവും കിടാങ്ങളും ഒരു പ്രകൃതി വീടും ഒക്കെ ആയിട്ടുള്ളതാണ് ഇത്.
ആ ഒരു okay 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 okay.
പിന്നെ ചിത്ര
സാംസ്കാരികമായ, അതായത് ആ വീണ വായന,
വായന, അത് ഞാൻ ഡാൻസിലേക്ക് എത്തുന്നു. ആ ആനന്ദത്തോട് കൂടിയിട്ട് നമ്മുടെ ഈ പരിപാടി നമ്മൾ അവസാനം
ആനന്ദം. അതെ അതെ, അവസാനിപ്പിക്കണം. ഓക്കെ ഓക്കെ ഓക്കെ. ആന മതിലിനപ്പുറത്ത്, കാരണം ആ നല്ലൊരു തീമാണ് അത്.
എന്താ കാരണം
ആന ഇങ്ങോട്ടും തിരിഞ്ഞു നിൽക്കുന്നുണ്ടല്ലേ? ആ
ഇതിൽ 3 ഫേസാണ്. കാരണം മനുഷ്യനും മത്സ്യം ആനയും.
ഇതിന് എല്ലാത്തിനും പുറമെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൃശ്ശൂരല്ല കേരളം മൊത്തം എലക്ഷൻ്റെ ചൂട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് തൃശ്ശൂർ ചൂട് കുറച്ച് കൂടുതലാണ്. അതിൻ്റെ ഒരു സംഭവമാണ് ഇവിടെ ഇതിലേക്ക് എത്തിക്കുന്നത്. കാരണം ഇവിടെ നമ്മുടെ പ്രമുഖ വ്യക്തികളൊക്കെ ഇവിടെ അണിനിരന്നുണ്ട്. നമ്മുടെ പറഞ്ഞെടുത്തോളൂ. ആ പത്മജ മേഡം ഉണ്ട്, ബാലേന്ദ്രേട്ടനുണ്ട്, സുരേഷ് ഗോപി സാറുണ്ട്.
പത്മജ, ബാലേന്ദ്രേട്ടൻ ഉണ്ട്.
മൂന്നാളുടെയും ഒരു സ്റ്റാച്ചു ഇതൊക്കെ തെങ്ങിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ പ്രമോദേട്ടാ, നമ്മളിതിന് ഇതുപോലെ സംഭവങ്ങൾ കൊത്തിയെടുക്കാനായിട്ട് എങ്ങനത്തെ തെങ്ങാണ് നമുക്ക് കൂടുതൽ ആവശ്യം വരാറ്?
അതൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ലേ.
ചിന്തിച്ചിട്ടില്ല. കയ്യിൽ കിട്ടണത്
കാരണം നമ്മുടെ അടുത്ത വീട്ടുകളിലൊക്കെ മരം തെങ്ങ് മുറിച്ചിട്ട് മുട്ടിയായിട്ട് ഇരിക്കുന്നുണ്ട്.
ആ ആ
അത് അവരോട് ചോദിക്കും, അപ്പോൾ അവർ തരും, നീ ഉണ്ടാക്കിക്കോളാൻ പറഞ്ഞിട്ട്. അങ്ങനെ അതിലൊക്കെ
സൗഹൃദം.
സൗഹൃദത്തിലാണ് ഈ വക സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്.
അതെ അല്ലേ. ആ ഒരു അയൽവക്ക സൗഹൃദത്തിലാണ് തെങ്ങ് കളക്ട് ചെയ്യുന്നത്. തെങ്ങ് മുട്ടികൾ കളക്ട് ചെയ്തിട്ട് അതിൽ രാവും പകലും ഇരുന്ന് കൊത്തിയെടുത്തിട്ടുള്ള ശില്പങ്ങളാണ്. ഇതൊരു വെറും കാഴ്ചയായിട്ട് നിങ്ങൾ സത്യം പറഞ്ഞാൽ കാണരുത്. കാരണം അത്യാവശ്യം കഠിനാധ്വാനം ചെയ്തതിൻ്റെ ഒരു ഫലമാണ് ഇപ്പോൾ ഇവിടെ നിങ്ങൾ കണ്ടിട്ടുള്ള ഈ സ്റ്റാച്യൂസൊക്കെ. ഇതിൽ നിന്ന് എങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ പ്രമോദേട്ടാ, അതൊരുപാട് ആ പേർക്ക് ചോദിക്കുന്നത്, എൻ്റെ മനസ്സിലുണ്ടാകുന്ന ഒരു ചോദ്യം, നമുക്ക് ഇതുമെന്ന് വരുമാനമുണ്ടോ, അല്ലെങ്കിൽ എന്താണ് ഇതുമെന്ന് കിട്ടുന്നൊരു ആത്മസംതൃപ്തി?
അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമില്ല കേട്ടാ. നമ്മുടെ ഇത് രാത്രി പകലും മരപ്പണിക്ക് പോകണം, ഇത് രാത്രി പുറത്തേക്ക് പോകണ്ടല്ലോ. അപ്പോൾ ആദ്യം രാത്രി പുറത്തേക്ക് പോയി അവിടുന്ന്, പിന്നെ ആ പറ്റിയ ഇത് വന്നോട് കൂടിയിട്ട്
ഇപ്പൊ പ്രത്യേകിച്ച് കോവിഡ് വന്നോട് കൂടിയിട്ട് രാത്രികാല സഞ്ചാരം നിന്നു.
നിർത്തി.
ആ
അപ്പോൾ പിന്നെ പിള്ളേർക്കും ഇഷ്ടമായി.
ആ
ഇപ്പോൾ പിന്നെ അച്ഛൻ ഞാൻ ഇങ്ങനെ ചെയ്യുമ്പോൾ പിള്ളേരും കൂടി സഹകരിച്ച് വീട്ടുകാരാണ്. അപ്പോൾ
ഓക്കെ ഓക്കെ ഓക്കെ. എന്തായാലും ഇതുമെന്ന് നമുക്ക് വരുമാനങ്ങളൊക്കെ നമുക്ക് എങ്ങനെ, നമുക്കിപ്പോൾ ഇത് ആവശ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ ചെയ്തു കൊടുക്കാൻ സാധിക്കുമോ?
ഇത് ഇത് അത് സാധിക്കും.
നമ്മൾ
വരുമാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലിപ്പോൾ പണിയും ഇതും ഒന്നും നമുക്ക് പറയാനും പറ്റില്ല.
ആ
പാർട്ടിയുടെ ഇഷ്ടമനുസരിച്ച് നമ്മുടെ ഒരു മോഹവില പറയും.
ആ
ചിലപ്പോൾ 100 രൂപയ്ക്ക് കൊടുക്കും,
ആ
ചിലപ്പോൾ 1000-ന് മേലൊക്കെ പോകുന്നുണ്ടോ.
Okay okay okay. അപ്പോൾ അതായത് നമുക്കൊരു അതെ അതെ
അപ്പോൾ പാർട്ടിയുടെ ഇഷ്ടം അനുസരിച്ചും പിന്നെ നമ്മൾ പണിയുമ്പോൾ ഒരു ഇതുണ്ടാവുമല്ലോ, അത് കണക്കൂട്ടിയിട്ട് പറയും.
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും. അതെ അതെ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരുപാട് പേർക്ക് ഇതുപോലത്തെ ക്രാഫ്റ്റുകളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും. ഇപ്പോൾ ഇതൊരെണ്ണം വാങ്ങിക്കണം എന്ന് ആഗ്രഹിക്കുകയെന്ന് വെച്ചെങ്കിൽ ഇപ്പോൾ പ്രമോദേട്ടൻ്റെ നമ്പറൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. 9961648396. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തെന്ന് വെച്ചെങ്കിൽ പ്രമോദേട്ടൻ അവരെ
അത് ഇതാക്കി
സംഭവം സെറ്റാക്കി കൊടുത്തോളും. Okay okay. പിന്നെ എങ്ങനെയാണ് പ്രമോദേട്ടൻ്റെ ജീവിതം കാര്യങ്ങളൊക്കെ? ഹാപ്പിയാണോ?
ഹാപ്പി.
ഹാപ്പിയാണ്. വീട്ടിലാരൊക്കെ ഉണ്ട്?
ഭാര്യ, ഒരു പെൺകുട്ടി, ഒരു ആൺകുട്ടി.
രണ്ട് പെൺകുട്ടിയും ആൺകുട്ടിയും.
+1-ൽ പെൺകുട്ടി പഠിക്കണം, ആൺകുട്ടി 10ാം ക്ലാസ്.
ഓക്കെ. ആൺകുട്ടി 10ാം ക്ലാസ്സിൽ. വീട്ടുകാരൊക്കെ എന്തായാലും ഫുൾ സപ്പോർട്ടാണ് നമുക്ക് ഈ പരിപാടിക്ക് വേണ്ടിയിട്ട്.
അത് രാത്രിയും പകലും അവരും നമ്മുടെ കൂടെ പുറത്തേക്ക് പോകണില്ലല്ലോ.
അതെ അല്ലേ. വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോവാത്തതിൽ തന്നെ ചേച്ചിക്ക് ഭയങ്കര സന്തോഷമാണ് ഈ മുഖത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ക്രാഫ്റ്റൊക്കെ ആയിട്ട് വീട്ടിലിരുന്നാൽ മതി എന്നുള്ള ചിന്തയിലാണ്. അപ്പോൾ എന്തായാലും ഈ പരിപാടികളും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോട്ടെ. ഇനിയും ഒരുപാട് ശില്പങ്ങൾ ഇതുപോലെ അന്വേഷിച്ച് പ്രമോദേട്ടൻ്റെ അടുത്തേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുന്നു. ഓക്കെ.
വാരിപ്പുണരുവാൻ വന്നു നീ കേരളത്തെ, വാരിപ്പുണരുവാൻ വന്നു നീ. കൈകാലുകൾ കൊട്ടി താളം പിടിച്ച് വാരിപ്പുണരുവാൻ വന്നു നീ. തെക്കും വടക്കും കിഴക്കും പടിഞ്ഞാട്ടും നീ നെട്ടോട്ടമോടി. നിന്റെ ഹട്ടഹാസത്തിൽ എത്രയോ ജീവൻ പൊലിഞ്ഞു. വാരിപ്പുണരുവാൻ വന്നു നീ കേരളത്തെ, വാരിപ്പുണരുവാൻ വന്നു നീ.
നമ്മൾ അകത്തെ എല്ലാം കണ്ടു കഴിഞ്ഞിട്ട് പുറത്തേക്ക് വന്നിരുന്നപ്പോൾ ഒരാൾ ഇവിടെ ഇങ്ങനെ കാത്തിരിക്കുന്നുണ്ട്.
അതൊരു ഇതിന് ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ എന്തുട്ടാ കണ്ടേ?
അതെ, അകത്ത് പോയി കണ്ടപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മുഖത്ത് കാണുന്ന ആ ഒരു പ്രതീതി തന്നെയാണ്.
അത്
നിങ്ങൾ അകത്തൊക്കെ പോയിട്ട് ഇത് എന്തുട്ട് കണ്ടിട്ട് വന്നിരിക്കുന്നത്, നിങ്ങൾക്ക് ഇത് എന്താ മനസ്സിലായേ എന്നുള്ളൊരു ചോദ്യമാണ് ഈ ഇരിക്കുന്ന ആള്, അല്ലേ? സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാരണം അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ welcome ചെയ്യാനിരിക്കുന്ന ആളെ നിങ്ങൾ നേരത്തെ കണ്ടു, അതായത് നമ്മളെ സ്വീകരിക്കുന്ന ഒരാളെ നിങ്ങളെ ഫസ്റ്റ് തന്നെ കാണിച്ചു തന്നു.
അതിന് വേണ്ടിയിട്ട് വെച്ചിട്ടുള്ള
അതുപോലെ തന്നെ ഇതൊക്കെ കണ്ട് അകത്തുള്ള കാഴ്ചകളൊക്കെ കണ്ട് പുറത്തേക്ക് വന്നപ്പോൾ അതേ ഇവിടെ ഒരാൾ, നിങ്ങൾ എന്ത് കുന്തം മനസ്സിലായിട്ട് നിങ്ങളിവിടെ ഇറങ്ങി പോണേ എന്നുള്ള ചോദ്യത്തിലാണ് ഇവിടെ അവസാനിക്കുന്നത് സത്യത്തിൽ, അല്ലേ? ഒരുപാട് ഒരു ചില്ലറ കലാകാരനല്ല കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സ്നേഹതീരം എന്ന് പറഞ്ഞിട്ടുള്ള, അല്ലേ, സ്നേഹതീരത്തല്ലേ നമ്മുടെ സ്നേഹതീരത്ത് ബലൂൺ പാർക്ക് എന്ന് പറഞ്ഞിട്ടുള്ള പരിപാടിയുണ്ട്.
ബലൂൺ പാർക്ക് അതില്
ഞാനിതൊരു വീഡിയോ ചെയ്തിട്ടില്ല.
മുളകൊണ്ട്,
എന്തായാലും ഞാൻ ഉറപ്പായിട്ടും ഞാൻ അവിടെ പോകുന്നുണ്ട് വീഡിയോ ചെയ്യാനായിട്ട്.
അതായത് ഒരു വഞ്ചി മുളകൊണ്ട് വഞ്ചിയിൽ ഒരാൾ തുഴയണതാ.
അതെ അതെ, അവിടെ പോയിട്ടുള്ളവരൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. ഞാൻ കണ്ടിട്ടുള്ള സംഭവമാണ്. അത് ചെയ്തത് ആരാണെന്ന് അന്ന് ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് എൻ്റെ മുന്നിൽ കാലം എത്തിച്ചു കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ പ്രമോദേട്ടനാണ് ആ സംഭവം ചെയ്തിട്ടുള്ളത്. നല്ലൊരു ആർട്ടാണ്. തീർച്ചയായിട്ടും അവിടെ പോകുമ്പോൾ അത് തീർച്ചയായിട്ടും ചെയ്യും ഞാനത്. ഓക്കെ, ഇതാണ് നമ്മുടെ പ്രമോദേട്ടൻ. അപ്പോൾ പ്രമോദേട്ടനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഈ എൻ്റെ കൊച്ചു വീഡിയോ, അതായത് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്തിട്ട് ഈ ഒരു എളിയ കലാകാരനെ, ഈ ഒരു തൃശ്ശൂരുകാരനെ നെഞ്ചോട് ചേർത്ത് പിടിക്കണമെന്ന് വീണ്ടും വീണ്ടും എന്താ പറയുക, താണ് വീണ് അപേക്ഷിച്ചു കൊള്ളുന്നു എന്ന് തന്നെ പറയാം. ഓക്കെ, എനിക്ക് കൂടുതൽ ഭംഗി വാക്കുകളൊന്നും അറിയില്ല. ഇവിടെ വരെ വന്നിട്ട് ഇതൊന്ന് കണ്ടിട്ട് ഇതൊന്നും നിങ്ങളെ പരിചയപ്പെടുത്താണ്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ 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 മിസ്സിങ് ആയിരിക്കും. അതുകൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയുമായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. Okay, good bye.